നമസ്കാരം, Arogyam 4u എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുഴിമണ്ഡലികളിൽ ഏറ്റവും ഉപദ്രവകാരിയായ ഒരിനമാണ് മുഴമൂക്കൻ കുഴിമണ്ഡലി. പാറമണ്ഡലി, ചട്ടിത്തലയൻ എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഇവയ്ക്ക് ഉന്തിയ മൂക്കുകളാണുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ മുഴമൂക്കൻ കുഴിമണ്ഡലി എന്ന് വിളിക്കുന്നത്. ചുരുട്ട എന്ന പേരിലും അറിയപ്പെടുന്നു. മിക്കപ്പോഴും വലിയ മരങ്ങളുടെ ചുവട്ടിലും പാറക്കെട്ടുകൾക്കരികിലും ഒളിച്ചിരിക്കുകയാണ് പതിവ്. തവള, ഓന്ത്, ചെറുപക്ഷികൾ എന്നിവയാണ് പ്രധാന ഭക്ഷണം. ബിഗ് ഫോറുകളിൽ ഉൾപ്പെടുന്നില്ല എങ്കിലും ഇവയുടെ കടി ചില കേസുകളിൽ ഗുരുതരമാണ്.
ഇവ ബിഗ് ഫോറുകളിൽ ഉൾപ്പെടാത്തതുകൊണ്ട് തന്നെ ഇവയുടെ വിഷത്തിന് anti venom ലഭ്യമല്ല.
ശബരിമല തീർത്ഥാടനത്തിന് പോകുന്നവർ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള പാതകളിൽ കൂടി മാത്രം യാത്ര ചെയ്യുക. ഒരല്പസമയ ലാഭത്തിനു വേണ്ടി നിങ്ങൾ കാനനപാതകൾ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ ഇതുപോലെയുള്ള ധാരാളം വിഷപ്പാമ്പുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുട്ടികൾക്കടക്കം പാമ്പ് കടിയേറ്റിരുന്നു. നിലവിൽ 4 പാമ്പ് പിടുത്തക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ചോലമണ്ഡലിയുടെ അടുത്ത ബന്ധുവാണ് മുളമണ്ഡലി അഥവാ പച്ചമുള മണ്ഡലി. നല്ല തിളങ്ങുന്ന പച്ച നിറത്തിലുള്ള ശരീരവും കറുത്ത നിറത്തിലുള്ള പുള്ളികളും മറ്റും അടയാളങ്ങളുമായാണ് ഈ പാമ്പിനെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ചുരുങ്ങിയ കഴുത്തും പരന്ന തലയും ഇതിന്റെ സവിശേഷതയാണ്. ചോലമണ്ഡലിയെ അപേക്ഷിച്ച് തലയിലെ ശൽക്കങ്ങൾ കൂടുതൽ വ്യക്തമാണ്. ശരാശരി 3/4 മീറ്ററോളം നീളമുണ്ടിവയ്ക്ക്. സാധാരണയായി കാട്ടുപ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. മുളങ്കാടുകളിൽ താമസിക്കാൻ ഏറെ ഇഷ്ടമാണ്. ചെറുപക്ഷികളും എലികളും ഓന്തുകളുമാണ് പ്രധാന ഭക്ഷണം. പൊതുവെ ശാന്ത സ്വഭാവക്കാരാണെങ്കിലും ശല്യപ്പെടുത്തിയാൽ ശരീരം വലച്ച് തല ഉയർത്തി വാൽ വിറപ്പിച്ച് ശക്തിയായി കടിക്കാൻ ശ്രമിക്കും. അത്ര വിഷമില്ലെങ്കിലും കടിയേറ്റാൽ ഒരാഴ്ചയോളം നല്ല പനിയും ഛർദിയും നീരും തുടങ്ങിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കടിയേറ്റാൽ ചികിത്സ തേടുക. മഴക്കാലത്ത് കൂടുതലായി പുറത്ത് ഇവയെ കണ്ടുവരുന്നു.
ഇനി മലബാർ പിറ്റ് വൈപ്പറിനെ കുറിച്ചറിയാം.
തെക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലെ അരുവികൾക്കടുത്തുള്ള പാറകളിലും മരങ്ങളിലുമാണ് ഇതിന്റെ വാസം. ഈ രാത്രികാല ഉരഗങ്ങൾ എന്നും അറിയപ്പെടുന്നു. അണലികൾ ഏറ്റവും കാര്യക്ഷമമായ വിഷപ്പാമ്പുകളാണ്. ഇരയുടെ ഉള്ളിലേക്ക് ആഴത്തിൽ വിഷം കുത്തിവെക്കാൻ ഇവയ്ക്ക് കഴിയും. ഇരയുടെ രക്തത്തിലും പേശികളിലുമാണ് വിഷം പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അണലികൾക്ക് സാധാരണയായി ചെറുതും കട്ടിയുള്ളതുമായ ശരീരങ്ങളും ത്രികോണ ആകൃതിയിലുള്ള തലകളും ചെറുതും വരമ്പുകളുള്ളതുമായ ചെതുമ്പലുകൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ഊഷ്മള രക്തമുള്ള ഇര നൽകുന്ന ചൂട് തിരിച്ചറിയാൻ ഇതിന് കഴിയും. ഒരു പിറ്റ് വൈപ്പറിന് അതിന്റെ തല വശങ്ങളിൽ നിന്നും വശങ്ങളിലേക്ക് തിരിയുന്നതിലൂടെ ഇരയുടെ ദിശ കണ്ടെത്താനാകും. ഈ അണലികൾ നിബിഡ വനങ്ങളിൽ വസിക്കുന്നു.
പിറ്റ് വൈപ്പറുകൾ സാവധാനത്തിൽ സഞ്ചരിക്കുന്നതും രാത്രിയിൽ സഞ്ചരിക്കുന്നതുമായ പാമ്പാണ്.
സ്വയം പ്രതിരോധിക്കാൻ മന്ദഗതിയിലാണെങ്കിലും വേഗത്തിൽ അടിക്കാനും ശല്യപ്പെടുത്തിയാൽ കടിക്കാനും ഇവയ്ക്ക് കഴിയും.
എലി, പല്ലികൾ, പക്ഷികൾ, തവളകൾ എന്നിങ്ങനെയുള്ള ചെറിയ സസ്തനികളാണ് ഈ പാമ്പിന്റെ ആഹാരം. പെൺപാമ്പുകൾ 4 മുതൽ അല്ലെങ്കിൽ 5 ജീവനുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു.
ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ദയവായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.